ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ CPM പ്രതിഷേധം. നദ്വി പ്രസംഗിച്ച മടവൂരിലാണ് CPM local committee അംഗം അഡ്വക്കേറ്റ് അഖിൽ അഹമ്മദിന്റെ പ്രസംഗം. EMSനെയും ജനപ്രതിനിധികളെയും അവഹേളിച്ചുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇത്തരം പണ്ഡിത വേഷം ധരിച്ച ചില നാറികൾ ഇത്തരത്തിലുള്ള പ്രസംഗം നടത്തിയത്. കേരളം എങ്ങനെയാണ് EMSനെയും കേരളത്തിലെ ജനപ്രതിനിധികൾ കാണുന്നത് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ എല്ലാവരും വന്നത്.
സിനോജുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ്, നദ്വി പ്രസംഗിച്ച അതേ സ്ഥലത്താണോ ഇന്നിപ്പോൾ CPIM മറുപടി കൊടുക്കാൻ ശ്രമിച്ചത്?
അതെ, തീർച്ചയായിട്ടും. അതായത് ഈ മടവൂർ പള്ളിത്താഴം എന്ന് പറയുന്ന സ്ഥലത്താണ് നദ്വി ഈ വിവാദ പ്രസംഗം നടത്തിയത്. അതേ മണ്ണിൽ തന്നെയാണ് മടവൂർ ലോക്കൽ കമ്മിറ്റി അല്പസമയം മുൻപാണ് പെട്ടെന്ന് ആഹ്വാനം ചെയ്ത ഒരു പ്രതിഷേധമാണ്. 50-ലധികം CPM പ്രവർത്തകർ ആ പരിപാടിയിൽ പങ്കെടുത്തു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും ആ പരിപാടിയിൽ പങ്കെടുത്തു. ഈ അഖിൽ മാത്രമല്ല, പ്രസംഗിച്ച എല്ലാ നേതാക്കളും ഈ നദ്വിക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രസംഗം നടത്തിയിരിക്കുന്നത്. അതായത് മതപണ്ഡിതനല്ല, ഉസ്താദല്ല നദ്വി, അതായത് നമുക്ക് പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെ തന്നെയാണ് പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിൽ രൂക്ഷമായ ഭാഷയിലാണ് നദ്വിയെ വിമർശിച്ചിരിക്കുന്നത്. ഇത് CPM-ന് മാത്രം പ്രതിഷേധമാകരുത്, മറ്റ് പാർട്ടികളും പ്രതിഷേധിക്കണം. കാരണം എല്ലാ MP-മാരെയും MLA-മാരെയും മന്ത്രിമാരെയുമാണ് നദ്വി അവഹേളിച്ചിരിക്കുന്നത്. EMS-നെ കുടുംബത്തെയും അവഹേളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും നദ്വിക്കെതിരെ രംഗത്ത് വരണം. നദ്വിയെ താങ്ങി നിർത്തുന്നവർക്കുള്ള താക്കീത് കൂടിയാണ് ഈ പ്രതിഷേധം എന്ന് പറയുന്നത്. സൂചനാ സമരമാണ്. കൂടുതൽ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും പ്രാദേശിക CPM നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. അരുൺകുമാർ.
ഓക്കെ, സിനോജാണ് വിവരങ്ങൾ നൽകിയത്.
ഇയാളിങ്ങനെ മര്യാദക്ക് പോയി. അപ്പൊ നൗഷാദ് പോയിക്കാണ്ട് എന്താക്കി, ആ ഭയങ്കര ഉത്തമ ലീഡറാന്ന് പറഞ്ഞു. നല്ല ഉത്തമ ലീഡറാ. അപ്പൊ ഒന്നായിട്ട് അടുപ്പില്ല ഇയാളെ പൊങ്കാലട്ടെ. അപ്പൊ ചാനലായ ചാനൽ ഫുള്ള് ഓരോ ചാനൽ കയറിയാക്കി. ഓൻ എവിടെ കൈ വെച്ചോ പിന്നെ ഓര് കുടുങ്ങി. ഓൻ പോയി കൈയെടുത്ത് വലിയ ഉത്തമ ലീഡറാക്കി. ഇതാ ഇപ്പൊ ഇയാളെ അധോഗതി തുടങ്ങി ഈ നദുവിന്റെ. ഇപ്പൊ എല്ലാ ചാനലുകാരും ഓരോ ചാനൽ കയറിയാക്കി. നമ്മൾ കുറച്ചൊക്കെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നു, ആവശ്യം ഉണ്ടാവില്ലോ. എങ്ങനെയുണ്ട് ഇറ്റങ്ങൾ തൊട്ടോട്ട് മുഴുവൻ നാശാണ്. ഇയാൾക്ക് കുഴപ്പമില്ല, മര്യാദക്ക് പോയി. അതിന്റെ ഇടയിൽ അതല്ല ചമ്മാട്ടക്കുള്ള പോക്ക്. അതിന്റെ ശേഷം എന്തെല്ലാം മുസീബത്ത് അവിടെ ഉണ്ടായി. അപ്പൊ അടുത്ത മുസീബത്ത് കണ്ടില്ല ഞങ്ങള്.
തിരുകേശവുമായി ബന്ധപ്പെട്ട് ശൈഖുന സുൽത്താനുൽ ഉലമ തിരുകേശ പ്രദർശനത്തിന്റെ ആ ദിവസം അവിടെ കൂടിയ ആളുകളോട് ഒരു സന്തോഷം പങ്കുവച്ചപ്പോൾ ഉടനെ എടുത്തു ചാടി ഷെയ്ഖുനാനെ ഏറിൽ കയറ്റാൻ വേണ്ടി ശ്രമിച്ച ആളാ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷാർ മുബാറക്ക് നീണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം അതിനെ പരിഹസിച്ചുകൊണ്ട് ആളുകൾക്ക് ട്രോളാൻ ഒരു കാരണം ഉണ്ടാക്കി കൊടുത്ത് ഞെളിഞ്ഞിരിക്കാൻ ശ്രമിച്ച ആളാ. അള്ളാഹു താല അതിന് വേണ്ടത് ഇപ്പൊ കൊടുത്തു. അതാ പറഞ്ഞ മുമ്പൊക്കെ എന്ന് പറഞ്ഞാല് വരമ്പത്തുനിന്ന് കൂലി, ഇപ്പൊ ആ തൊടുന്ന് തന്നെ കൊടുക്കുക, പറമ്പെന്ന് തന്നെ കൊടുക്കണം. കുറച്ച് ഏറിൽ നിൽക്കട്ടെ. എന്ത് വർത്തനം അത്. മൂപ്പർക്ക് പരിചയമുള്ള കുറെ ആളുകൾ ചിലപ്പോ അങ്ങനെ ആയിരിക്കാം. എന്താ ചെയ്യാ.
9-ാം തീയതിയോ 7-ാം തീയതിയോ ആ മുടി വ്യാജം തന്നെ എന്നുള്ളൊരു പരിപാടി ഉണ്ട് എന്നൊക്കെ പോസ്റ്റർ കണ്ടിരുന്നു. കുരുവട്ടൂരികൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണോ എന്താണെന്നൊന്നും അറിയില്ല. 9-ാം തീയതിയാണോ അല്ലെ 7-ാം തീയതിയാണോ?
7-ാം തീയതി ഞായറാഴ്ച ആയിരുന്നു അങ്ങനെ ഒരു പോസ്റ്റർ ഇറങ്ങി. അതേ 7-ാം തീയതി തന്നെ ഇയാൾ വിവരക്കേട് വിളിച്ച് പറഞ്ഞു ചെയ്തല്ല. ഇങ്ങനെ ബഹാവുദ്ദീൻ്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ട് ആ മുടി വ്യാജം തന്നെ എന്ന് പറഞ്ഞ് മുതലക്കുളത്തൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് പോസ്റ്റർ ഇറക്കിയായിരുന്നു. അതുള്ളതാണോ ഇല്ലാത്തതാണോ അറിയില്ല. ഡേറ്റ് 7-ാം തീയതി ആയിരുന്നു. അത് 7-ാം തീയതി തന്നെ വിവരക്കേട് വിളിച്ച് പറഞ്ഞു ചെയ്തു.
അമ്മാടിച്ചുള്ള അതും തന്നെ കൊണ്ടന്മാരെ ഇന്നലെ എന്താ പ്രകടനം എന്താ ചുവപ്പ് കൂടി നിൽക്കാനായിട്ട് ഓർക്കും അത് പറ്റുമോ? കമ്മ്യൂണിസ്റ്റുകാർ ആ നിരീശ്വരവാദികളെ കൊടി പറിച്ച് പറിച്ച് ഇറക്കുന്നുണ്ട് എന്നിട്ട് വീഡിയോ ഉണ്ടോ?
ഈ നദ്വിയുടെ ഉമ്മയെ അവന്റെ ഉപ്പ തന്ത കല്യാണം കഴിച്ചത് എത്ര വയസ്സിലാണെന്ന് അറിയാമായിരുന്നു. അവന് അറിയാമായിരുന്നുവെങ്കിൽ അവനിത് പറയുമായില്ല. പിന്നെ മറ്റൊന്ന് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നത് പറഞ്ഞു കേട്ടതാണെങ്കിലും മന്ത്രിമാർ, ചില മന്ത്രിമാർ, MP-മാർ, MLA-മാർ ഇവരൊക്കെ പിന്നെ ഈ ഭാര്യമാർ എന്താ പേര് പറഞ്ഞു, മറ്റൊരു ഒരു ഇൻചാർജ് ഭാര്യമാരെ കൊണ്ടു നടക്കുന്നു. അങ്ങനെ കൊണ്ടു നടക്കുന്നത് ശരിയാണ് എങ്കിൽ കൃത്യമായിട്ട് തന്റെ തന്ത ഉടുപ്പുള്ളവനാണെങ്കിൽ, തന്തയ്ക്ക് പിറന്നവനാണ് ഈ നദിയെങ്കിൽ പറയേണ്ടത് ഇന്ന മന്ത്രി, ഇന്ന MP, ഇന്ന MLA എന്ന് പേരെടുത്ത് പറയണം. അത് പറയാൻ കഴിയാതെ നാട്ടിലെ മുഴുവൻ മന്ത്രിമാരെയും MP-മാരെയും MLA-മാരെയും നാട്ടിക്കെന്ന രീതിയിലുള്ള പ്രസംഗം ഇവരൊക്കെ ഇൻചാർജ് ഭാര്യമാരെ കൊണ്ടു നടക്കുന്നവരാണ്. സ്വന്തം വീട്ടിൽ ഭാര്യയുണ്ട്.
ഇയാൾക്ക് ഈ ഗതി വന്നത് എന്തുകൊണ്ടാ അറിയുന്നത്? ഈ നൗഷാദും കുഞ്ഞമ്മൊക്കെ പോയി കണ്ട് അയാളെ കൈപിടിച്ചല്ലോ. ആ കുരുവട്ടൂരാടെ കയറ്റിയത് കൂടി അയാളെ കഥ കഴിഞ്ഞു. നമ്മൾ അന്ന് പറഞ്ഞില്ലേ, ഈ ചെങ്ങായിമാർ എവിടെയാണോ കയറി ചെല്ലുന്ന അവിടെയൊക്കെ ഫിത്തിനും പ്രസാദിക്കാനും അത് ഇപ്പൊ കലമ്പഴുണ്ടാവും. അപ്പൊ അയാളെ ഇട്ട് പൊരിച്ചണതാ. ആ എ പി സ്ഥാനം പറഞ്ഞപ്പോ ഇങ്ങനെ ആഹ്ലാദിക്കാൻ കുരുവട്ടൂരാളും ഇവരൊക്കെ. അപ്പൊ അതിലും വലിയ ഇതാ നിർത്തി പൊരിച്ചിട്ടുണ്ട്. ഓരോ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാനായിട്ടല്ലോ. അത് അയാളെ കുഴപ്പമില്ല, നിധുവിന്റെ കുഴപ്പമില്ല. ഈ വട്ടൂരാള് അയാളെ വലിയ ആളാക്കി ഉത്തമ മാതൃക ഉണ്ടെന്നും ഉത്തമ ലീഡറെന്നും ഒക്കെ പറഞ്ഞിട്ട് പൊന്തിച്ച് കൊടുത്തപ്പോത്തിന് അയാൾ അള്ളാഹുത്തല ആണ് താരം താഴ്ത്തണേ. അയാൾ ഒരു ഉത്തമ ലീഡറുമല്ല, ഒരു മാതൃകയാക്കാൻ പറ്റിയ ആളുമല്ല എന്ന് സമൂഹത്തിന് അള്ളാഹ് ബോധ്യപ്പെടുത്തുകയാണ്. ആരാ അയാളെ അംഗീകരിക്കുക? ഇവിടുത്തെ പൊതുസമൂഹം അയാളെ വലിച്ചു കീറുക. ഇവര് പറഞ്ഞിട്ട് നേരെ എതിരുണ്ടാവുള്ളൂ. ചിന്തിച്ചു നോക്കിയല്ലേ. ഇപ്പൊ അവിടെ പോയി ഉത്തമ ലീഡറായിരുന്നു. അപ്പൊ എന്താണ് സമൂഹം പറഞ്ഞത്? അയാളെ ലീഡറാക്കാൻ പറ്റില്ല, ആ പരമ നാറിയെന്നാ പറഞ്ഞത് ഇന്ന് ചങ്ങായി. ആ വാർത്ത കണ്ട് ഞങ്ങള് ഒരു പണ്ഡിതനെ പറ്റി അത് പറയിപ്പിച്ചതാരാ? ഈ നൗഷാദും ഈ കുരുവട്ടൂരാളും. കാരണം ഓലിങ്ങനെ ഇയാളെ പൊന്തിച്ചത് കൊണ്ടാണ് അയാൾക്കുള്ളത് ഇല്ലാതായത്. അത് കുറച്ചെങ്കിലും വില ഉണ്ടായിനി, പാറ്റ നായ്ക്ക് നിരക്കില്ലാതായി. വട്ടൂരാൾ അടുപ്പിച്ച അവിടെ അങ്ങനെ തന്നെ കയറും. ഇനി ശ്രദ്ധിച്ചോ, ഇവര് പോകത്തൊക്കെ നോക്കിയേ.
പണ്ട് മുസ്ലിം കഥാവിന്റെ കഥ പറഞ്ഞ മാതിരിക്കാരം, ഒരു കണ്ണ് കാഴ്ചയില്ല, മറ്റേ കണ്ണ് കാഴ്ചയുണ്ട്. അപ്പൊ കാഴ്ചയില്ലാത്ത കണ്ണേറ്റ് ഈ മുസ്ലിം കഥാവിനെ കാണാൻ പോയി ചികിത്സിക്കാൻ വേണ്ടി. അപ്പൊ അയാൾ തടവിയായിരുന്നു. അപ്പൊ കാഴ്ചയില്ലാത്ത കണ്ണിന് കാഴ്ച ഉണ്ടായില്ല, ഇത് ഉള്ള കാഴ്ചയുള്ള കണ്ണും പൊട്ടി. എന്നാ മാതിരി പോയി കൂരിയാട് നദീമിന്റെ വിഷയത്തിൽ ഇതുവരെ ഉള്ള കാര്യം വരും കൂടി പോയി ഈ കുതിരാടെ കെട്ടിയതുകൊണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി.